അണ്ണാ, അണ്ണൻ കഴിഞ്ഞ ദിവസം തൊപ്പീനെ അണ്ണൻ ബാത്റൂമിൽ നിന്ന് വിളിച്ചതിനാണ്. അണ്ണൻ എന്ത് പരിപാടി കാണിക്കുന്നത്? ഒരാൾ ബാത്റൂമിൽ ആ ആ പിന്നെ ഇത്രയും
അങ്ങനെ വിളിച്ചാ എനിക്കറിയാം അവൻ കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചു അവര് ഞാൻ വിളിച്ച സമയത്തല്ല അവൻ
ആ ഒരു താനതെടുത്ത് ഇതിലിട്ടിട്ടുണ്ടായിരുന്നില്ല, ഫേസ്ബുക്കിലിട്ടിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു വിളിച്ചപ്പോ ഇയാൾ കൊണ്ടിരിക്കുകയാണ്.
തനി ആ ടൈം അറിയാൻ പാടില്ല ഓരോരുത്തരെ വിളിക്കണ്ടേ.
അയാൾ പ്രത്യേക ടൈമിംഗ് ഒന്നുമില്ല.
തൊപ്പിക്ക് വയറിളക്കം വരുന്നോ?
എത്ര മണിക്ക് വിളിച്ചതാണ്? എപ്പോഴാ വിളിച്ചത്?
ഓർമ്മയില്ല, ടൈം ഓർമ്മയില്ല.
ആ,
അല്ല, വയറിളക്കം വരുന്നത്.
ഏഹ് അല്ല, പുള്ളി പറഞ്ഞ പുള്ളി ടോയ്ലറ്റിലായിരുന്നു.
ആ വയറിളക്കം വരുന്നത് അവനാകെ അവിടെ. ആ ഇപ്പം വിളിക്കുന്നത് മോശമല്ലേ ഓരോരുത്തരെ?
എനിക്കൊരു ടോയ്ലറ്റിലാണോ ഇല്ലയോ എനിക്കിങ്ങനെ അറിയാം. ഞാൻ അവിടെ CCTV വെച്ചിട്ടുണ്ടോ അവിടെ?
താൻ പിന്നെ അല്ല, പിന്നെ പിന്നെ വിളിക്കുന്നുണ്ടായിരുന്നില്ല.
ഒരു കാര്യം വിളിച്ചിട്ടുള്ളൂ.
പിന്നെ താ ബുദ്ധി അത്ര അല്ലെങ്കിൽ അവരുടെ ലൈഫിലിടും ആ സാധനമൊക്കെ എടുത്തിട്ട് അല്ലാണ്ട്.
അല്ല, അവൻ തുറന്നു പറഞ്ഞു, അവൻ തൂക്കൊണ്ടിരിക്കുകയായി.
ആ ലൂസ് മോഷനായിരുന്നു അവന്, വയറിളക്കം വരുന്നോ?
ഉള്ള കാര്യമല്ല. ഭയങ്കരയില്ല, അവൻ ഫ്രാങ്കായിട്ട് പറഞ്ഞ.
ഒച്ചേട്ടാ ഒച്ചേട്ടാ.
ഒച്ച കേട്ടില്ല.
അല്ല, എനിക്ക് തന്നെ അവൻ ദൂരം അറിയില്ല, എനിക്കിങ്ങനെ അറിയാൻ പറ്റും.
ചോദിക്കട്ടെ, തുറിയാണ്.
അത് ചോദിച്ചിട്ട് താൻ എവിടെ ചോദിച്ചപ്പോ ആ പറഞ്ഞു ഞാൻ ടോയ്ലറ്റിലാ പറഞ്ഞു.
അപ്പൊ ഇനി വിളിക്ക, അല്ല ഇനി വിളിക്കുന്ന സമയത്ത് എന്ത് പറഞ്ഞേക്കും വിളിക്കണേ?
ഏഹ്
ഹലോ തൊപ്പി തുറുകയാണോ? ആണാ ഇതെങ്ങനെ വിളിക്കാൻ പോണത്? ഏ ശരി, മോശമുണ്ട് ഇങ്ങനെയൊക്കെ.
പിന്നെ പബ്ജി
അത് എനിക്കെങ്ങനെ അറിയാൻ പറ്റുമെന്ന്?
അല്ല, ഇനി വിളിക്കുമ്പോ എന്ത് പറഞ്ഞേക്കും വിളിക്കാൻ പോണത്?
അവൻ അത് കാണുമ്പോ ആ വീഡിയോ എടുത്തിട്ട് അവൻ പുറത്തു പോയി സംസാരിക്കാൻ അത് സാഹചര്യം ഉണ്ടാവില്ലായിരിക്കും, സാവകാശമല്ലായിരിക്കും, വിട്ടുകൊണ്ടിരിക്കലായിരിക്കും.
അല്ല എന്തേ
അതിനുശേഷം പിന്നെ വിളിച്ചിട്ടില്ലേ?
പിന്നെ ഞാൻ വിളിക്കാറില്ല, അവൻ ബിസിനസ് മൈൻഡറാണ്.
എന്ത് ചെയ്യായിരുന്നു, എന്ത് ചെയ്യായിരുന്നു തൊപ്പി?
ഏ
തുറുകയല്ല വേറെന്തോ ചെയ്യരുതെന്ന് പറഞ്ഞു.
ഇതാ
തൊപ്പി തുറുകയല്ല വേറെന്തോ ചെയ്യരുതെന്ന് പറഞ്ഞു.
വേറെ ഒന്നും ചെയ്യില്ല, ആളെന്ത് ചെയ്യണ്ട.
ഏ
ഞാൻ ഫ്രാങ്കായിട്ട് പറഞ്ഞ ആ ടോയ്ലറ്റിലാ പറഞ്ഞു.
ആ ആ ഇനി വിളിക്കുന്ന സമയത്ത് എന്ത് പറഞ്ഞായിരിക്കും വിളിക്കുന്നത്?
ഏ ഞാൻ അത് ചോദിക്കും, ടോയ്ലറ്റിലാണോ ചോദിക്കും.
ഇനി വിളിക്കുന്ന സമയത്ത് എന്ത് പറയാ വിളിക്കുന്നത്? Okay okay okay.
PUBG കളിച്ചാൽ ഇടയ്ക്ക് വിളിച്ചപ്പോ ചേട്ടൻ തെരുവ് പറഞ്ഞാൽ കണ്ടല്ലോ വീഡിയോ.
അത് പറഞ്ഞ മോശമായി ഭയങ്കര കളിയേ.
ആ എന്ത്?
അവന് 2K പിള്ളേർ സപ്പോർട്ട് കാണും, 2K പിള്ളേർ കാണുന്ന ഈ കാര്യമാണ് അതിനുവേണ്ടി പറയണം.
ആ ഓ, തെറി വിളിക്കുന്ന ആൾക്കാരെ ബോർഡുള്ളൂ അല്ലേ?
ഇത് ഭയങ്കര ബിസിനസ് മൈൻഡാണ്. ഞാൻ പുള്ളിക്ക് പറയാം, ഇന്ത്യയിൽ കണ്ട് പുള്ളി അത്ര രൂപ ഇട്ടാ ചെയ്യലോ.
ഓക്കെ ഓക്കെ.
പിന്നെ അവിടെ ഭയങ്കര സപ്പോർട്ടായിരുന്നല്ലേ എവിടെ പോയപ്പോ.
അല്ലാതെ ഇപ്പൊ ഈ അഖിൽമാരാർ പറഞ്ഞ ഇവരെ പോലുള്ളവരൊക്കെ പറ്റിയിട്ടായിരിക്കില്ലേ?
അഖിൽമാരുടെ മെയിൻലി പറഞ്ഞു പെരേരയെ കുറിച്ചാണ്.
അല്ല, എന്നാലും ഇപ്പൊ തൊപ്പി കാണിക്കാൻ തന്നെയല്ലേ?
തൊപ്പി അങ്ങനെയല്ല, തൊപ്പിക്ക് ഒരുപാട് ജീവിതാനുഭവം ഉണ്ടാണ്, ലൈഫിൽ അനുഭവമുള്ള ആളാണ്. അവൻ പെരേര കൂടെ അത്ര കോമാളിയൊന്നുമല്ല.
അപ്പൊ ഇതിനു മുമ്പ് മറ്റേ വീഡിയോയിലൊക്കെ എന്താ കാണിച്ചോണ്ടിരുന്ന ലൈവില്?
ആദ്യമാണ് കോമാളത്തല്ല, അത് ഒരു 2K പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്താണ്.
അതായത് അണ്ണൻ പറയുന്നേ
പക്ഷെ പെരേര അത്ര വരില്ല, പെരേര അത്ര വരില്ല.
നാണക്കേടാൽ പണം നേടിടും, ആ ഒരു സംഭവമാണോ?
ഒരുപാട് ബാഡ് വേർഡ്സ് ഉപയോഗിച്ചു, ഒരുപാട് ബാഡ് വേർഡ്സ് ഉപയോഗിച്ചു, പല വ്യക്തികൾ പറഞ്ഞു. അത് ശരിയാണ്.
അതാ പറഞ്ഞ, ഇപ്പൊ പൈസ വന്നപ്പോ എല്ലാവർക്കും വേണോ?
പക്ഷെ അവൻ പെരേര പോലെ ഒന്നല്ല, ജീവിതാനുഭവമുള്ള ഒരുപാട് അനുഭവിച്ചാണ്.
അല്ല, പൈസ വന്നപ്പോ മാറിയതാണോ?
അവൻ പൈസ ആവശ്യമുണ്ട്. അവൻ ഒമ്പതാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ. അവന് പൈസ ആവശ്യമുണ്ട്. ഇതെല്ലാം വേറെ വരുമാനവും ഇല്ല.
അപ്പൊ ഇനി വിളിക്കുമ്പോ
അത് പൈസയ്ക്ക് വേണ്ടിയാണ് ചെയ്യണം, പൈസ ആവശ്യമുണ്ട്. നല്ല രൂപ ഉണ്ടാക്കുന്നുമുണ്ട്.
ഇപ്പൊ കോടിക്കണക്കിന് രൂപ വരുമാനമുണ്ട്.
1 കോടിക്ക് നേരെന്ന് പറയുന്നത് അങ്ങനെ കേട്ടു.
തള്ളു, ഇത്രയും പൈസ കിട്ടും.
എന്തായാലും പെരേരേക്കാളും ഭേദമാണ്.
അപ്പൊ ഇനി വിളിക്കുമ്പോ തൊപ്പി അപ്പിടുകയാണോ?
തൊപ്പി അപ്പി.
പിന്നെ എങ്ങനെ തൊപ്പിന് പേര് വന്നത്?
അപ്പിട്ടോണ്ട്.